ആഴ്സ് ഒരു പാപത്താഴ്വാരമായിരുന്നു. വിയാനി വിളക്ക് കൊളുത്താൻ വന്ന വിശുദ്ധനും.
നിത്യപുരോഹിതനായ ഈശോയാൽ അനുഗ്രഹീതരായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളാണ് ഓഗസ്റ്റ് മാസം 4-ന്. ആർസിലെ വികാരി എന്നറിയപ്പെടുന്ന അദ്ദേഹം ആർസിലേക്ക് പോകും വഴി ഒരു കുട്ടിയോട് ആർസിലേക്കുള്ള വഴി എനിക്ക് കാട്ടിത്തന്നാൽ ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാട്ടിത്തരാം എന്ന് പറഞ്ഞത് ഏറ്റവും പ്രസിദ്ധമായ വാക്യമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതങ്ങളിൽ സ്വർഗം മറന്ന് ജീവിക്കുന്ന അനേകരുടെ മധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ സ്വർഗത്തിലേക്കുള്ള വഴി കാട്ടുന്നവരായി മാറാൻ നമുക്കും എല്ലാ പുരോഹിതർക്കും ഇടയാക്കണമെന്ന് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിൽ വലിയവരാകാതെ ദൈവത്തിന് മുമ്പിൽ വലിയവരായി സ്വർഗത്തിൻ മഹത്വത്തിൽ ദൈവത്തോടൊത്ത് സകല വിശുദ്ധരോടുമൊത്ത് പങ്കാളികളാവുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് വിശുദ്ധ ജോൺ മരിയ വിയാനിക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നതുപോലെ ആ ഉത്തമ ബോധ്യത്തിൽ വളരുവാൻ നമുക്കേവർക്കും കഴിയട്ടെ. തിന്മയുടെ കൂത്തരങ്ങായിരുന്ന ആർസ് എന്ന ഗ്രാമത്തെ കൂദാശകളുടെ കൃപ കൊണ്ട് വിശുദ്ധീകരിച്ച ഒരു പുണ്യവാളനാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി. ദീർഘനേരം കുമ്പസാരക്കൂട്ടിലിരിക്കാനും ഭക്തിയോടെ ഒരുക്കത്തോടെ പ്രാർത്ഥനയോടെ വിശുദ്ധ ബലി അർപ്പിക്കാനും മണിക്കൂറുകൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെലവിടാനും അദ്ദേഹം എടുത്ത ത്യാഗമാണ് അനേകർക്ക് അനുഗ്രഹത്തിൻ്റെ കൃപയായി മാറിയത്. ഈ കാലഘട്ടത്തെ തിന്മയിൽ നിന്ന് രക്ഷിക്കാൻ, അന്ധകാര ശക്തികളെ പരാജയപ്പെടുത്താൻ കൂദാശകളോടും ദിവ്യകാരുണ്യ ആരാധനകളോടും തത്തുല്യമായ മറ്റൊന്നില്ലെന്ന് തിരിച്ചറിയുവാനും കൂദാശ കേന്ദ്രീകൃതമായി ദിവ്യകാരുണ്യ ആരാധന കേന്ദ്രീകൃതമായി വിശുദ്ധമായൊരു ജീവിതം നയിക്കുവാനും ഈ തിരുനാൾ നമ്മെ വെല്ലുവിളിക്കുകയാണ്. നമുക്ക് ആത്മാർത്ഥമായി വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കാം. വിശുദ്ധൻ നമുക്ക് കാട്ടിത്തന്ന മാതൃകകൾ സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ, കൂദാശകളിലൂടെ വിശുദ്ധീകൃതരാകുവാൻ, ദിവ്യകാരുണ്യ സ്നേഹത്തിൽ വളർന്നു വരുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും കൃപാവരവും നമുക്കും ലഭിക്കുമാറാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഫീസ്റ്റിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു. നന്ദി.
ആഴ്സിന്റെ താഴ്വാരം കൃപതൻ ആരാമമാക്കിയ താതാ. വിശുദ്ധനാം ജോൺ വിയാനി ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടേണേ. വിശുദ്ധിയിലെന്നെന്നും വളരാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.